ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനെക്കുറിച്ചുള്ള തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് കുറുങ്കാട്ടുമൂലയിലച്ചൻ തൊമ്മച്ചൻ്റെ ദൈവാനുഭവത്തെയും വ്യക്തിപ്രഭാവത്തെയും കുറിച്ചാണ് തൻ്റെ അനുസ്മരണത്തിൽ ഊന്നിപ്പറയുന്നത്. വിശുദ്ധ ഫ്രാൻസിസിന്റെ ചൈതന്യം കേരള മണ്ണിലെത്തിച്ച പുണ്യാത്മാവാണ്, പ്രധാനമായും കുടുംബ പ്രേക്ഷിതത്വത്തിന്റെ വക്താവാണ് ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. വിശ്വാസികളുടെ ഭവനങ്ങൾ സന്ദർശിച്ച് ഉറപ്പിക്കാനും അവിശ്വാസികളിലേക്ക് വിശ്വാസത്തെ പകരാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. രോഗികൾക്ക് സ്വന്തം പണം കൊടുത്ത് സഹായിച്ചിരുന്നു. മദ്യപാനികളുടെ മാനസാന്തരം ഒരു മുഖ്യ നിയോഗമായിരുന്നു. വീട് വീടാന്തരം കയറിയിറങ്ങി മദ്യപാനികളെ കണ്ടുപിടിക്കുകയും ഉപദേശം കൊണ്ടും മാതൃക കൊണ്ടും അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്തിരുന്നു. ലളിത ജീവിത രീതികളും ഭക്ഷണക്രമവും സംഭാഷണശീലവും മറ്റുള്ളവരെ ആകർഷിച്ചിരുന്നു. അടിയന്തര വീടുകളിലും മറ്റും തനിക്ക് കിട്ടുന്ന ഉയർന്ന സ്ഥാനം സ്വീകരിക്കാതെ സാധാരണക്കാരുടെ ഇടയിൽ സ്ഥാനം പിടിച്ചിരുന്നു. അച്ഛൻ്റെ പിതാമഹനെ കാണുന്നതിന് എല്ലാ ദിവസവും വീട്ടിൽ ചെന്നിരുന്നു. കുറേ സമയം അദ്ദേഹവുമായി സംസാരിച്ചിരിക്കും. ബൈബിളായിരുന്നു മുഖ്യ വിഷയം. അച്ഛൻ്റെ തലതൊട്ടപ്പൻ തൊമ്മച്ചനായിരുന്നു. അൾത്താരബാലനായി ബഹുമാനപ്പെട്ട അച്ഛനെ തിരഞ്ഞെടുത്തതും തൊമ്മച്ചനായിരുന്നു. തൻ്റെ ദൈവവിളിയുടെ വിത്തുപാകിയത് ഈ തിരഞ്ഞെടുപ്പിലൂടെയാണെന്ന് അച്ഛൻ അടിവരയിട്ട് പറയുന്നു. മരണത്തെ മുൻകൂട്ടി കണ്ടിരുന്നു, സൂചിപ്പിച്ചിരുന്നു. എല്ലാ സഭാകൂട്ടങ്ങൾക്കും ഒരു യാത്ര പറച്ചിൽ ലേഖനം എഴുതി നൽകിയിരുന്നു. തൻ്റെ നിരവധിയായ തെറ്റുകൾ പൊറുക്കണമെന്നും മൂന്നാം സഭക്കാർ മാതൃകാ ജീവിതം നയിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചിരുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ തൊമ്മച്ചന്റെ കത്ത് വായിച്ചിരുന്നു. മരണസമയം വികാരിയച്ഛനെ അറിയിച്ചു. പ്രാർത്ഥനയ്ക്കിടയിൽ 1908 നവംബർ 1 അദ്ദേഹം വിടവാങ്ങി. തൊമ്മച്ചന്റെ ദിവ്യ ആശീർവാദം സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട കുറുകാട്ടിലച്ഛന് അന്ന് സാധിച്ചു എന്നത് അഭിമാനത്തോടെ അദ്ദേഹം അനുസ്മരിക്കുന്നു. മരണത്തിലൂടെ തന്റെ വിശുദ്ധ ജീവിതത്തിന് സ്ഥിരീകരണം നൽകിക്കൊണ്ടാണ് തൊമ്മച്ചൻ പടിയിറങ്ങിയത്. ധന്യമായ ജീവിതത്തിന്റെ അതിധന്യമായ അവസാനം. ഈ ധന്യാത്മാവിന്റെ നാമകരണ നടപടികൾക്കായി നമുക്കും അണിചേരാം. ആമേൻ.